വീടുകൾക്ക് സുരക്ഷിതത്വവും ഭംഗിയും നൽകുക എന്ന ഉദ്ദേശത്തോടെയാണ് പുതിയ കാലത്ത് ഓട്ടോമാറ്റിക് ഗേറ്റുകൾ മിക്ക വീടുകളിലും ഇടം പിടിച്ചത്. എന്നാൽ അടുത്ത കാലത്തായി ഇത്തരം ഗേറ്റുകൾ വരുത്തിവെച്ച ദുരന്തങ്ങൾ ചെറുതല്ല. ഏറ്റവും ഒടുവിലായിതാ മലപ്പുറം വൈലത്തൂരിൽ കഴിഞ്ഞ ദിവസം ഓട്ടോമാറ്റിക് ഗേറ്റിൽ കുടുങ്ങി ഒൻപത് വയസ്സുകാരൻ മരിച്ച സംഭവം ഏറെ ഞെട്ടലോടെയും വേദനയോടെയുമാണ് കേട്ടത്. കുട്ടിയുടെ മരണത്തിനു പിന്നാലെ പലതരത്തിലുള്ള സംശയങ്ങളും ഉയർന്നിരുന്നു. യഥാർത്ഥ കാരണം ഗേറ്റിനിടയിൽപ്പെട്ടതോ ഷോക്കേറ്റതോ എന്നായിരുന്നു ഉയർന്നു കേട്ട പ്രധാന സംശയം. ഒടുവിൽ മരണകാരണം ഷോക്കേറ്റതല്ല, ഗേറ്റിനിടയിൽ കുടുങ്ങിയതെന്ന് തന്നെ കണ്ടെത്തി. നമസ്കാരത്തിനായി പള്ളിയിലേക്ക് പോവുകയായിരുന്ന സിനാൻ എന്ന ഒൻപത് വയസ്സുകാരൻ അടുത്ത വീട്ടിലെ ഓട്ടോമാറ്റിക് ഗേറ്റിനിടയിൽ പെടുകയായിരുന്നു. ഗേറ്റ് തനിയെ അടയുന്ന സ്വിച്ച് അമർത്തിയ ശേഷമാണ് സിനാൻ ഗേറ്റിന് പുറത്തേക്കിറങ്ങാൻ ശ്രമിച്ചത്. എന്നാൽ ഇതിനിടെ അടഞ്ഞു വന്ന ഗേറ്റിനുള്ളിൽ കുട്ടി അകപ്പെടുകയായിരുന്നു. ചെരിഞ്ഞു കയറാനുള്ള ശ്രമം നടത്തിയപ്പോൾ സെൻസറിംഗ് സംവിധാനം പ്രവർത്തിക്കാത്തതാണ് മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടം നടക്കുമ്പോൾ വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല. ഈ കാരണത്താൽ കുട്ടി ഗേറ്റിനിടയിൽ അകപ്പെട്ട വിവരം വൈകിയാണ് ആളുകൾ അറിഞ്ഞത്. നീണ്ട പരിശ്രമത്തിനൊടുവിൽ സിനാനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇത് ആദ്യമായല്ല ഇത്തരത്തിൽ ഓട്ടോമാറ്റിക് ഗേറ്റിനും ഡോറിനുമിടയിൽ കുടുങ്ങിയുള്ള മരണങ്ങൾ സംഭവിക്കുന്നത്. പതിനാല് വർഷങ്ങൾക്ക് മുൻപ് സൗത്ത് വെയിൽസിൽ അഞ്ചു വയസ്സുകാരിയുടെ ദാരുണാന്ത്യത്തിന് ഇടയാക്കിയതും ഇത്തരത്തിലൊരു അപകടമായിരുന്നു. ഓട്ടോമാറ്റിക് ഗേറ്റിനു പിന്നിലെ ഇത്തരത്തിലുള്ള അപകടങ്ങൾ കൂടെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. റിമോട്ട് ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഗേറ്റുകളിലും ഓട്ടോമാറ്റിക് ഗേറ്റുകളിലും സാങ്കേതിക പ്രശ്നങ്ങൾ വില്ലനാവാൻ സാധ്യതയുണ്ട്. ഗേറ്റ് പ്രവർത്തിക്കാനായി സഹായിക്കുന്ന മോട്ടോറുകൾ, പൽചക്രങ്ങൾ, സെൻസറുകൾ എന്നിവയിലുണ്ടാകുന്ന തകരാറുകൾ മൂലം ഗേറ്റ് പ്രവർത്തിക്കാതായേക്കാം. ചില സന്ദർഭങ്ങളിൽ ഇത് അപ്രതീക്ഷിതമായി അതിവേഗം വന്നടയുന്നതിനും തുറക്കുന്നതിനും കാരണമാകുന്നതോടൊപ്പം അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നു. വൈദ്യുതിയിൽ പ്രവർത്തിക്കുന്ന ഉപകരണമെന്നിരിക്കെയും ഗേറ്റുകൾ ലോഹനിർമ്മിതമെന്ന കാരണത്താലും ഷോക്കേൽക്കാനും തീപിടുത്തമുണ്ടാവാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല. സാങ്കേതിക വിദ്യ മെച്ചപ്പെട്ട ഈ കാലത്ത് പുതിയ I O T സംവിധാനങ്ങളുമായി ബന്ധിപ്പിച്ചാണ് ഗേറ്റിന്റെ പ്രവർത്തനമെങ്കിൽ ഹാക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. ഇതുവഴി മറ്റൊരാൾക്ക് ഗേറ്റിന്റെ നിയന്ത്രണം കൈക്കലാക്കുന്നതിലും ജാഗ്രത പുലർത്തണം. ഇത്തരം ഗേറ്റുകളുടെ പ്രവർത്തനം നിത്യവും നിരീക്ഷിക്കണം. ഗേറ്റിന്റെ ഭാഗങ്ങളെല്ലാം ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും തകരാറുകളില്ലെന്നും പരിശോധിച്ച ശേഷം ഉറപ്പിക്കണം. സെൻസറുകൾ വൃത്തിയായിരിക്കുന്നുവെന്നും ഉറപ്പാക്കണം. പരിശോധനയും അറ്റകുറ്റപ്പണിയും ശരിയായ രീതിയിൽ നടത്തുക എന്നത് പ്രധാനം. അപകടങ്ങൾ ഒഴിവാക്കാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട്. വാങ്ങുന്ന ഉൽപ്പന്നങ്ങൾ നല്ല കമ്പനിയുടേതെന്ന് ഉറപ്പുവരുത്തുക. ഗേറ്റുകൾ സ്ഥാപിക്കുന്നവർക്ക് അതിലുള്ള പരിചയ സമ്പത്ത് നിർബന്ധം. ഓട്ടോ റിവേഴ്സ് സംവിധാനങ്ങളും സെൻസറുകളും ഉണ്ടെന്ന് ഉറപ്പാക്കുക.
അറ്റകുറ്റപ്പണികൾ നടത്തുക. ഗേറ്റുമായി ബന്ധപ്പെട്ട സുരക്ഷാ നിർദ്ദേശങ്ങൾ വീട്ടിലുള്ളവർക്കെല്ലാം പറഞ്ഞു കൊടുക്കുക. കൂടുതൽ സുരക്ഷയ്ക്കും സൗകര്യത്തിനും വേണ്ടി നിർമ്മിക്കുന്ന ഇത്തരം സംവിധാനങ്ങൾ തന്നെ ജീവന് ഭീഷണിയാകുമ്പോൾ വലിയ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത് അനിവാര്യമാണ്.